നമസ്കാരം, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 6 ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ ഫാമിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. കഞ്ഞിക്കുഴി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോയാണുള്ളത് കേട്ടോ. കയറി ചെല്ലുന്ന ഭാഗമാണെന്ന് ടാർ റോഡിൽ നമ്മൾ കയറി ചെല്ലുമ്പം ഈ രീതിക്കുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. ലൈറ്റ് ചെരിവേ ഉള്ളൂ സ്ഥലത്തിന്. കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ആഴ്ചയിൽ നമുക്കൊരു 50 കിലോയോളം കൊക്കോ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 15 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗം ഈ സ്ഥലത്തുള്ളത് കാപ്പിക്കുരുവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 300 കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ്. സ്ഥലമൊന്ന് തെളിച്ചൊക്കെ എടുക്കണം കേട്ടോ, കുറച്ച് പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. എല്ലാവിധ ഫാം ചെയ്യാനും കൃഷിക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീടുണ്ട് കേട്ടോ. പണിക്കാർക്കൊക്കെ താമസിക്കാൻ ചെറിയൊരു മെയിൻ്റനൻസ് ചെയ്താൽ താമസിക്കാനൊക്കെ പറ്റുന്നതാണ്. നനയുന്ന വീടല്ല കേട്ടോ. 2 ബെഡ്റൂം, ചെറിയൊരു സിറ്റ് ഔട്ട്, ഹാള്, അടുക്കളയൊക്കെ ഉള്ള ചെറിയൊരു വീടാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് 30ഓളം കായ്ക്കുന്ന ജാതിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഓഫ് സീസണാണ്, സീസണായി വരുന്നതേ ഉള്ളൂ കേട്ടോ. സ്ഥലം ആവറേജ് ഈ രീതിക്ക് തന്നെയാണ് ഷേപ്പ് കേട്ടോ. നിരപ്പ് ഭൂമിയാണ്, ചെറിയ ചെരിവുള്ളൂ. കയറി വരുന്ന വഴിക്ക് ചെറിയൊരു ചെരിവേ ഉള്ളൂ. ആവറേജ് നോക്കുമ്പോൾ നമുക്ക് നിരപ്പാണ് ഭൂമി. ഹോം സ്റ്റേ അതുപോലെ തന്നെ റിസോർട്ട് പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്.
ഞാനിപ്പോൾ ഉള്ളത് സ്ഥലത്തിൻ്റെ ഏകദേശം ടോപ്പ് സൈഡിലാണ് കേട്ടോ, മധ്യഭാഗത്തായിട്ട് വരും. അപ്പോൾ അവിടെയും നമുക്ക് ഈ കാണുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ, ചെറിയ ചെരിവേ ഉള്ളൂ, ഓവറായിട്ടുള്ള ചെരിവില്ല ഈ ഭാഗമൊന്നും. നിലവിൽ പറമ്പിൽ അങ്ങനെ പണിതിട്ടൊന്നുമില്ല, കൃഷിയായിട്ടൊന്നും ഭയങ്കര കാര്യമായ രീതിയിൽ ചെയ്തിട്ടില്ല. കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല വിളവുണ്ടാകുന്ന ഒരു ഭൂമിയാണ്, നല്ല വളക്കൂറുള്ള മണ്ണാണ് ഈ ഭാഗത്തെല്ലാം. ചുറ്റുപാടൊക്കെ നല്ല ആദായമുള്ള ഭൂമിയാണ്. മെയിനായിട്ട് കൊക്കോ തന്നെയാണ് ഇതിനകത്തുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസം വെള്ളം കിട്ടുന്നതാണ് കേട്ടോ. കുറച്ചുകൂടെ മേളിലേക്ക് കയറിപ്പോയാലാണ് ഓലിയുള്ളത്. അവിടുന്ന് ഓസിട്ട് എടുത്ത് ഓസിട്ടാണ് വെള്ളം താഴേക്ക് എടുക്കുന്നത് കേട്ടോ. എപ്പോഴും ലൈവായിട്ട് വെള്ളം കിട്ടുന്ന മേഖലയാണ്. ജാതിയൊക്കെ നല്ല രീതിയിലാണ് വളർന്നു വരുന്നത് കേട്ടോ. നമുക്കത് പണിതെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ നന്നായിട്ട് വളമൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കായ്ഫലം ഉണ്ടാകുന്നതാണ്. മൊത്തം 6 ഏക്കറോളമാണ് സ്ഥലമുള്ളത്. അതിൽ 3.25 ഏക്കറിനാണ് പട്ടയമുള്ളത് കേട്ടോ. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 65 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സ്ഥലം വിൽക്കുവാനുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും തിരിച്ചു വിളിക്കുന്നതായിരിക്കും. നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ ഒഴുകുന്ന ചെറിയൊരു വലരിത്തോടാണിത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് സ്ഥലമുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ടിൽ വേണമെങ്കിൽ വീട് വെക്കാനൊക്കെ ഉള്ള രീതിക്ക് സൈറ്റും ഒരുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ല കോടമഞ്ഞും അതുപോലെ അത്യാവശ്യം തണുപ്പൊക്കെ ഉള്ള ഒരു മേഖല കൂടിയാണിത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.